Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് German പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Das Wohnzimmer അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ഉള്ള സാധനങ്ങൾ, ഫർണിച്ചർ എന്തൊക്കെയാണെന്നൊന്ന് ജർമ്മനിൽ നോക്കിയാലോ. ഈ ഒരു വീഡിയോയിൽ പതിനാല് വേർഡ്സാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ വീഡിയോയുടെ എൻഡിലേക്ക് പതിനാല് ബി വൺ ലെവൽ സെൻറ്റൻസസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന words das Sofa, der Sessel, der Fernseher, der Couchtisch, das Bücherregal, die Lampe, der Teppich, das Kissen, die Decke, das Fenster, die Gardinen, die Vase, das Bild, die Fernbedienung. അപ്പം നമുക്ക് ഓരോ വേർഡ്സും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ ഡെർ ഫേൺസെയർ എന്ന് വെച്ചാൽ ടി വി, നമ്മുടെ television. Der Fernseher. Der Sessel, der Sessel arm chair, സോഫയല്ല, നമ്മുടെ സോഫ കൂടാതെ ഇടുന്ന ഒറ്റ ഒറ്റയ്ക്കുള്ള ചെയറുകളുണ്ടല്ലോ, അതാണ് der Sessel. Das Sofa, das Sofa സാധാരണ സോഫ തന്നെയാണ് കേട്ടോ. Die Lampe, die Lampe എന്ന് വെച്ചാൽ ലാമ്പ്. Das Bücherregal, das Bücherregal എന്ന് വെച്ചാൽ book shelf. Der Couchtisch, der Couchtisch എന്ന് വെച്ചാൽ കോഫി ടേബിൾ, സോഫയുടെ മുമ്പിലൊക്കെ ഇടുന്ന ചെറിയ ടേബിൾ ഉണ്ടല്ലോ, അതാണ്. Das Kissen, das Kissen എന്ന് വെച്ചാൽ pillow. Der Teppich, der Teppich carpet. Die Decke, die Decke പുതപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. Die Gardinen, die Gardinen അല്ലെങ്കിൽ die Vorhänge, die Vorhänge എന്ന് വെച്ചാൽ എന്താണ്? കേർട്ടൻ ആണ് കേട്ടോ, കേർട്ടൻസ്. Die Vase, die Vase എന്ന് വെച്ചാൽ ഫ്ലവർ വാസ് ഉണ്ടല്ലോ, അത് തന്നെ. Das Fenster, das Fenster ജനൽ. Die Fernbedienung, die Fernbedienung എന്ന് വെച്ചാൽ റിമോട്ട് കൺട്രോൾ, നമ്മുടെ ടി വിയുടെ റിമോട്ട്. Das Bild, das Bild എന്ന് വെച്ചാൽ പിക്ചർ, ഒരു പടം. അപ്പം നമുക്കിനി സെൻറ്റൻസസ് നോക്കാം. Ich liege abends gern auf dem Sofa Und sehe Serien. എന്ന് വെച്ചാൽ എന്താണ്? Ich lege ഞാൻ കിടക്കും, abends വൈകുന്നേരം, gern auf dem Sofa വളരെ ഇഷ്ടത്തോടെ സോഫയിൽ കിടക്കും, auf dem Sofa. Und എന്നിട്ട് sehe Serien എന്താണ്? സീരീസ് വാച്ച് ചെയ്യും. Okay, I like to lie on the sofa in the evening and watch series. അടുത്ത sentence, Mein Großvater hat früher immer in diesem Sessel gesessen. Mein Großvater hat früher immer in diesem Sessel gesessen. Mein Großvater, എൻ്റെ അപ്പൂപ്പൻ, my grandfather, hat früher മുമ്പ് എപ്പോഴും, immer എപ്പോഴും, in diesem Sessel ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു, gesessen. അപ്പോൾ my grandfather used to always sit in this armchair. നമ്മുടെ വീട്ടിലും ഉണ്ടാവും അല്ലേ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട ഓരോ കസേരയും സ്പോട്ടും ഒക്കെ. Unser Fernseher ist gestern kaputt gegangen. Deshalb lesen wir heute ein Buch. Unser Fernseher ist gestern kaputt gegangen. Deshalb lesen wir heute ein Buch. Unser Fernseher, ഞങ്ങളുടെ T V, ist gestern kaputt gegangen ആകുന്നു ഇന്നലെ എന്താണ്? kaputt gegangen കേടായി പോയി. Deshalb lesen wir heute ein Buch. Deshalb അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു ബുക്ക് വായിക്കുകയാണ്. Our T V broke yesterday, so we are reading a book today. Auf dem Couchtisch liegen Zeitungen und meine Fernbedienung. Auf dem Couchtisch എന്ന് വെച്ചാൽ കോഫി ടേബിളിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്, liegen കിടക്കുന്നു, എന്താണ്? Zeitungen papers, and und meine Fernbedienung എന്താണ്? എൻ്റെ ടി ടി വിയുടെ റിമോട്ടും പേപ്പറുകളും ഏതാണ്? നമ്മുടെ കോഫി ടേബിളിൻ്റെ പുറത്താണ് കിടക്കുന്നത്. There are newspapers and my remote control on the coffee table. Ich habe mein Bücherregal neu geordnet, damit es ordentlicher aussieht. Ich habe mein Bücherregal neu geordnet. ഞാൻ എൻ്റെ ബുക്ക് ഷെൽഫ് പുതിയതായിട്ട് ഓർഡറാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ്? Damit അത് എന്തിനു വേണ്ടിയിട്ടാണ്? Damit es ordentlicher aussieht. അത് കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ഓർഡർ ഉണ്ട്, വൃത്തിയുണ്ടെന്ന് തോന്നി തോന്നാനായിട്ട് ഞാനതിനെ ഒതുക്കി വെച്ചു എന്ന്.
I rearranged my bookshelf so it looks tidier. ഇനി Die Lampe im Wohnzimmer spendet warmes Licht, wenn es draußen dunkel ist. Die Lampe im Wohnzimmer spendet warmes Licht, wenn es draußen dunkel ist. Die Lampe, lamp എവിടെയുള്ളതാണ്? Im Wohnzimmer, living റൂമിലുള്ള ലാമ്പ്. Spendet എന്ന് വെച്ചാൽ കൊടുക്കുന്നു. എന്താണ്? Warmes Licht, നല്ല വാമായിട്ടുള്ള light. Wenn es draußen dunkel ist, എപ്പോഴാണ്? പുറത്ത് നല്ല ഇരുട്ടായിട്ടിരിക്കുമ്പോൾ. Okay. The lamp in the living room gives warm light when it's dark outside. Wir werden nächsten Monat einen neuen Teppich kaufen. Wir werden nächsten Monat einen neuen Teppich kaufen. We will buy a new carpet next month. നമ്മൾ എന്താണ് wir werden, ഞങ്ങൾ werden എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറാണ് പറയുന്നത് കേട്ടോ. Wir werden nächsten Monat, അടുത്ത മാസം, einen neuen Teppich, einen neuen ഒരു പുതിയ ടെപ്പിഷ് കാർപ്പറ്റ് kaufen മേടിക്കും. അപ്പം wir werden nächsten Monat einen neuen Teppich kaufen. നമ്മുടെ അടുത്ത സെൻറ്റൻസ് നോക്കാം. Das Kissen auf dem Sofa ist so weich, dass ich fast eingeschlafen wäre. Das Kissen auf dem Sofa ist so weich, dass ich fast eingeschlafen wäre. Das Kissen എന്ന് വെച്ചാൽ പില്ലോ, നമ്മൾ നേരത്തെ കണ്ട വാക്കാണ്. Das pillow, sorry, the pillow on the sofa is so soft that I almost fell asleep. സോഫയിലുള്ള pillow വളരെ സോഫ്റ്റാണ്, അത്ര സോഫ്റ്റായിട്ട് ആ സുഖം പിടിച്ച് ഞാനങ്ങോട്ട് ഉറങ്ങിപ്പോയി എന്നാണ് പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത sentence, Im Winter nehme ich immer einen dicke Decke, wenn ich fernsehe. Im Winter nehme ich immer eine dicke Decke, wenn ich fernsehe. ഇപ്പോൾ ഈ സെൻറ്റൻസുകളിലെല്ലാം നല്ല അഡ്ജക്റ്റീവ് എൻഡുങ്ങനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഗ്രാമർ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോണേ. ഇം വിൻ്റർ, വിൻ്ററിൽ, nehme ich immer, ഞാൻ എപ്പോഴും എടുക്കും, eine dicke Decke, എന്താണ് എടുക്കുന്നത്? ഒരു കട്ടിയുള്ള പുതപ്പ്. Wenn ich fernsehe, എപ്പോഴാണ് എടുക്കുന്നത്? ഞാൻ ടി വി കാണുമ്പോൾ. In winter I always take a thick blanket when I watch T V.
Gestern habe ich das Fenster geöffnet, weil es zu warm war.
Gestern habe ich das Fenster geöffnet, weil es zu warm war. ഇന്നലെ, gestern habe ich, ഇന്നലെ ഞാൻ എന്താണ്, das Fenster എന്ന് വെച്ചാൽ ജനൽ തുറന്നു, geöffnet, weil es zu warm war. എന്തുകൊണ്ടാണ്? Weil es zu warm, ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ ജനൽ തുറന്നു ഇന്നലെ എന്നാണ് പറയണത്. Yesterday I opened the window because it was too warm. Die Gardinen müssen gewaschen werden. Sie sind schon ganz staubig. Die Gardinen müssen gewaschen werden. Sie sind schon ganz staubig. എന്ന് വെച്ചാൽ എന്താണ്? The die Gardinen എന്ന് വെച്ചാൽ കേർട്ടൻസ്. എന്തായാലും കഴുകിയേ പറ്റുള്ളൂ. കാരണം എന്താണ്? Sie sind schon ganz staubig. അത് വളരെ പൊടി പിടിച്ചിട്ടുണ്ട്, ഒരുപാട് പൊടി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് staubig എന്ന് വെച്ചാൽ, സ്റ്റൗബ് എന്ന് വെച്ചാൽ പൊടി എന്നാണ് കേട്ടോ. അപ്പം കേർട്ടനിൽ നന്നായി പൊടി പിടിച്ചിട്ടുണ്ട്, അത് കഴുകണം. The curtains need to be washed, they are already very dusty. പൊടി പിടിച്ചു. Meine Tochter hat mir eine schöne Vase zum Geburtstag geschenkt. Meine Tochter hat mir eine schöne Vase zum Geburtstag geschenkt. Meine Tochter എന്ന് വെച്ചാൽ എൻ്റെ മോള്, hat mir eine schöne Vase, എനിക്ക് ഒരു നല്ല ഭംഗിയുള്ള വാസ് എന്ത് എന്ത് എന്തിനാണ്? Zum Geburtstag geschenkt, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നിരുന്നു. അപ്പം my daughter gave me a beautiful vase for my birthday. An der Wand hängt ein Bild, das ich selbst gemalt habe. An der Wand hängt ein Bild. ചുമരിൽ ഒരു പടം തൂങ്ങിക്കിടക്കുന്നു. എന്താണ്? Das ich selbst gemalt habe. ഞാൻ സ്വന്തമായിട്ട് പെയിൻറ്റ് ചെയ്തതാണത്. ഓക്കെ, അപ്പം there's a picture on the wall that I painted myself. Last sentence നോക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുൾ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Ich finde die Fernbedienung nicht. Vielleicht liegt sie unter dem Sofa. Ich finde die Fernbedienung nicht. Vielleicht liegt sie unter dem Sofa. അപ്പം ich finde, എനിക്ക് finde die Fernbedienung, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഫേ റിമോട്ട് കൺട്രോൾ nicht കാണാൻ പറ്റുന്നില്ല. Vielleicht liegt sie unter dem Sofa. Vielleicht ഒരു പക്ഷേ കിടക്കുന്നുണ്ടാവും. എവിടെ? സി എന്ന് പറയുന്നത് ഇവിടെ Fernbedienung ആണ് കേട്ടോ. അപ്പം സോ റിമോട്ട് കൺട്രോൾ എവിടെ കിടക്കുന്നുണ്ടായിരിക്കും? സോഫയുടെ അടിയിലായിരിക്കും. I can't find the remote control. Maybe it's under the sofa. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.